ഹലോ, Zaina Design-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസിൽ ആദ്യം കാണിക്കുന്നത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. ഡെയിലി യൂസർക്ക് നല്ല ഒരു വർത്തായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഒരു കോഫി ബ്രൗൺ കളറിലാണ് ഇങ്ങനെ ഒരു ബാറ്റിക് പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല കോട്ടണാണ്, പ്യുവർ കോട്ടണാണ്. ഫുൾ ഇങ്ങനെ ഒരു ബാറ്റിക് പ്രിന്റ് വരുന്നുണ്ട്. പല കളറിലൊരു പ്രിന്റിംഗ് ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷനാണ് ഇങ്ങനെ ഒരു ബാറ്റിക് പ്രിന്റ് വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ ഈ ഒരു കളറിൽ വന്നിട്ട് ഇങ്ങനെ സെൻട്രലായിട്ട് ആ ഒരു പ്രിന്റിങ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ബ്രൗൺ കളറിൽ വന്നിട്ട് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ആ ബാറ്റിക് പ്രിന്റ് ഇങ്ങനെ സെൻട്രലായിട്ട് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. അവിടെ ചെയ്തിട്ടുള്ള ബോട്ടം വരുന്നത് നല്ല കോട്ടൺ ബോട്ടം ആണ് കേട്ടോ. അതിന് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പ്രിന്റിങ് വരുന്നുണ്ട് ബോട്ടത്തിന്. അത് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഡബിൾ ഷെയ്ഡിന്റെ ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ കളറ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ലുക്ക് വരുന്നത്. രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ആ ടോപ്പിന്റെ ആ ഒരു പ്രിന്റിങ്ങും ബോട്ടത്തിന്റെ ആ പ്രിന്റിങ്ങും വരുന്ന ഡബിൾ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ലൊരു മെറ്റീരിയലാണ്. കോട്ടൺ യൂസ് ചെയ്തവർക്ക് നല്ലൊരു വർത്തായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ പ്രൈസ് വരുന്നത് 980 ആണ്. അടുത്തത് ഒരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് കളർ വരുന്നത്. അതിൽ നല്ലൊരു പ്രിന്റിംഗ് ഉണ്ട് കേട്ടോ. പ്ലെയിൻ അല്ല, നല്ലൊരു പ്രിന്റിങ് വരുന്നുണ്ട്. അത് വീഡിയോയിൽ കാണാത്തതാണ്. നല്ലൊരു പ്രിന്റിംഗ് ഉണ്ട്. അതേപോലെ ഇങ്ങനെ ഒരു ലൈറ്റ് ആയിട്ടൊരു ത്രെഡ് വീവിങ്ങും പോകുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, ലൈറ്റ് വെയിറ്റ് ആണ്. ഫുള്ളായിട്ട് ഒരു പ്രിന്റിങ് ഇങ്ങനെ വരുന്നുണ്ട്. ആ ബാക്ക് പോർഷനിലും എല്ലാം ആ പ്രിന്റിങ് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിന്റെ ബോട്ടം വരുന്നത് നല്ല ക്വാളിറ്റിയിൽ വരുന്ന സിൽക്കി ബോട്ടമാണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സിൽക്കി ഫാബ്രിക്കിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബോട്ടമാണ്. അതിന്റെ ദുപ്പട്ട വരുന്നത് ദുപ്പട്ടയിൽ ഫുൾ ഇങ്ങനെ ഒരു പ്രിന്റിങ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല നീളം വീതിയുള്ള മെറ്റീരിയലാണ്. നല്ല രസമാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ്. ദുപ്പട്ടയിലാകുമ്പോൾ ആ ഗ്രീനിലൊരു വൈറ്റ് പ്രിന്റിംഗ് ആണ് ഇങ്ങനെ വരുന്നത്. വൈറ്റിന്റെ പോകുന്ന പ്രിന്റിംഗ് ഒന്നും അല്ല കേട്ടോ. നല്ല അതുപോലെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഗോൾഡൻ വീവിങ് ഇങ്ങനെ നല്ല വീതിക്ക് പോകുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കളർ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1220 ആണ്. അടുത്തത് ഒരു സോഫ്റ്റ് സിൽക്കിൽ വരുന്നൊരു മെറ്റീരിയലാണ്. നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ് കളർ വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല എലഗന്റ് ആയിട്ടൊരു വർക്ക് വരുന്നത്. കട്ട് ബീഡ്സും നല്ലൊരു ബീഡ്സും വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്. സെൻട്രലായിട്ട് ഈ ഒരു പാനൽ പോലൊരു ഇതും പോകുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ. സോഫ്റ്റ് സിൽക്കാണ്.
അതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കളറുമാണ്, നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ് കളർ വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ വരുന്ന സിൽക്കി ബോട്ടമാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ് എല്ലാം. പിന്നെ ദുപ്പട്ട നോക്കിയേ, നല്ലൊരു ഓർഗൻസയിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അതിന്റെ ഒരു സൈഡിൽ ഇങ്ങനെ നല്ല രസമായിട്ട് നല്ലൊരു ലേസ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ സ്കാലപ്പായിട്ട് ഒരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ്, ലൈറ്റ് പിങ്ക് ആണ് കളർ വരുന്നത്. പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് 1600 ആണ്. അടുത്തൊരു സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. ഡെയിലി യൂസുകാർക്ക് നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു വാടാമല്ലി കളറിലാണ്, നല്ലൊരു ഗ്രേ കളറിൽ പ്രിന്റിങ് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. നല്ലൊരു പ്രിന്റിങ്, നല്ലൊരു കളറുമാണ്. നല്ലൊരു വാടാമല്ലി കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു ആഷ് കളറിൽ ഇങ്ങനെ ഒരു ആ വയലറ്റ് പ്രിന്റിങ് വരുന്ന ബോട്ടമാണ്. ബോട്ടം നല്ല കോട്ടൺ ആണ് വരുന്നത്. അതിന്റെ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഡെയിലി യൂസിന് നല്ലൊരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയ കോട്ടൺ ആയതുകൊണ്ട് നല്ലൊരു ഇതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എത്ര വാഷ് ചെയ്താലും ഒരു ഇതും വരുന്ന മെറ്റീരിയൽ അല്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ലുക്ക് വരുന്നത്. ദുപ്പട്ടയിൽ ഇങ്ങനെ ഒരു പ്രിന്റിങ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 650 ആണ്. അടുത്തത് നല്ലൊരു സിൽക്കി ഫാബ്രിക് ആണ്. പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കളർ വരുന്നത് കേട്ടോ. അതിന്റെ യോക്കിന് നല്ല രസമായിട്ടൊരു ഇത് വരുന്നുണ്ട്. നെക്ക് പാറ്റേൺ പോലെ ഒരു ത്രെഡ് വീവിങ് വരുന്നുണ്ട്. ഒരു സ്ക്വയർ പാറ്റേണിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെ ഫുള്ളായിട്ട് ഫ്രണ്ട് പോർഷനിൽ ആ ഒരു സ്ക്വയർ പാറ്റേണിൽ ഇങ്ങനെ ആ ഒരു ലേസ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. യോക്കിൽ നല്ല ഇതായിട്ട് എലഗന്റ് ആയിട്ട് നല്ല ആ ലേസ് വർക്ക് നല്ല രസമായിട്ട് വരുന്നുണ്ട്. അതിന്റെ ബാക്ക് പോർഷനൊക്കെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കളർ വരുന്നത്. അതിന്റെ ഗോൾഡനും മെഹന്തി ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ളൊരു കളറാണ്. അതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ വരുന്ന സിൽക്കി ബോട്ടമാണ്. ഇതിന്റെ കൂടെ ലൈനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതിന്റെ ദുപ്പട്ട നോക്കി നല്ല രസമുണ്ട്. നെക്ക് പാറ്റേൺ പോലെ ഫുൾ ആ ഒരു ത്രെഡ് വീവിങ് വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ലൊരു നെറ്റ് ദുപ്പട്ടയാണ്. പക്ഷെ ആ ഒരു നെറ്റ് അറിയാൻ പറ്റത്തില്ല. ഫുള്ളായിട്ട് ആ ത്രെഡ് വീവിങ് ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് നേരിൽ കാണാനായിട്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡ് ഒരു മെഹന്തി ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ളൊരു കളറാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1200 ആണ്.
ഇന്ന് ഞാൻ കാണിച്ച മെറ്റീരിയൽസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മെറ്റീരിയൽസ് ഓൺലൈനായിട്ട് വീട്ടിലെത്തിക്കുന്നതായിരിക്കും. വീണ്ടും കുറച്ചധികം കളക്ഷൻസുമായിട്ട് കാണാം.